Patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജയും അഭിയും അറിയാതെ ആദർശ് അനന്തപുരിയിൽ എത്തുന്നുണ്ട്. മുത്തശ്ശനെയും എല്ലാവരെയും കാണുകയും അവർക്കൊക്കെ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അതേസമയം നമ്മുടെ ജലജയോ അതുപോലെ അഭിയോ നവ്യയോ ഒന്നും ആദർശ് വന്ന വിവരം അറിഞ്ഞിരുന്നില്ല. വളരെ സർപ്രൈസായിട്ട് ആരും കാണാതെ ഒളിച്ചിരിക്കുകയാണ് ആദർശ്. ആ ഒരു സമയത്താണ് നമ്മുടെ ജലജയും അഭിയും ചേർന്നിട്ട് നമ്മുടെ ജലജയ്ക്ക് ഇഷ്ടപ്പെട്ട ദേവയാനിയുടെ അടുത്തുള്ള ഒരു സ്വർണ്ണമാല മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. എന്നിട്ട് വളരെ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു മാലയാണിത്, ഇത് എനിക്ക് തന്നെ വേണമെന്നൊക്കെ ജലജ പറഞ്ഞിട്ട് അഭിയും ജലജയും ചേർന്നിട്ട് അത്രയും വിലപിടിപ്പുള്ള ഭയങ്കര വളരെയധികം വിലയുള്ള സ്വർണ്ണമാല ദേവയാനിയുടെ അടുത്തുള്ള പാരമ്പര്യമായിട്ട് കൈമാറി വന്നിരുന്ന ആ ഒരു സ്വർണ്ണമാല മോഷ്ടിക്കുകയാണ്. ആരും കാണാതെയാണ് അവർ എടുക്കുന്നത് എന്നാണ് അവരുടെ ധാരണ. പക്ഷേ ഇതൊക്കെ നമ്മുടെ ആദർശ് കണ്ടുകൊണ്ട് മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് ഇതൊന്നും നമ്മുടെ ജലജയും അഭിയും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നയന മോഷണം പോയ മാലയെക്കുറിച്ച് ജലജയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങൾ മോഷ്ടിക്കാനോ, നീ എന്തിനാ, ഞാൻ തന്നെയാണ് മോഷ്ടിച്ചത് എന്ന് തറപ്പിച്ച് പറയുന്നത്, അതിന് നിൻ്റെ അടുത്ത് വല്ല തെളിവുമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ആദർശ് അവരെ ഞെട്ടിച്ച് അങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. എന്നിട്ട് ഇവനെങ്ങനെ ഇവിടെ എത്തി, ഇവൻ ജയിലിലാണെന്നാണല്ലോ പറഞ്ഞിരുന്നത് എന്നൊക്കെ അവരവർ പരസ്പരം പേടിയോടുകൂടി സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് മുത്തശ്ശൻ അവിടേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് ജലജയോടും അഭിയോട് പറയുന്നുണ്ട്, നീയൊക്കെ എന്താ കരുതിയത്, ആദർശ് കാലാകാലം ജയിലിൽ കിടക്കുമെന്നോ? നീയൊന്നും എനിക്കുള്ള പിടിപാടിനെ കുറിച്ച് ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് എല്ലാ രാജ്യങ്ങളിലും ആളുകളുണ്ട്, അതുകൊണ്ട് എനിക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ വേണ്ടി ശത്രുക്കളൊക്കെ ഞങ്ങളെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്താലും പുല്ലുപോലെ എനിക്ക് അതൊക്കെ തരണം ചെയ്ത് വരാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ഇന്നലത്തെ മോഷണം വളരെ കഷ്ടപ്പെട്ട് ആരും അറിയണ്ടെന്ന് കരുതിയിട്ട് ചെയ്തതാണല്ലേ, ഇതാ കണ്ടോ തെളിവല്ലേ നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ജലജയും അഭിയും ചേർന്ന് മാല മോഷ്ടിക്കുന്ന ആ ഒരു കാഴ്ച ഫോണിൽ ഫോട്ടോ എടുത്തത് കാണിച്ചു കൊടുക്കുകയാണ്. ആ ഒരു സമയത്ത് നവ്യ ആണെങ്കിലും നമ്മുടെ അഭിയാണെങ്കിലും ജലജയാണെങ്കിലും ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. ഇവനിതൊക്കെ കണ്ടിരുന്നോ, നമ്മൾ അറിയാതെ ഇവിടെ വന്ന് കൂടിയതാണല്ലേ, എന്ന് വന്നതാണ് എന്നുള്ളത് പോലും അറിയില്ല, നമ്മൾ സംസാരിച്ചതൊക്കെ ഇനി ഇവൻ കേട്ട് കാണുമോ എന്നുള്ളൊരു ഭയം ജലജയുടെയും അഭിയുടെയും ഉള്ളിലോട്ട് വരികയാണ്. ആ ഒരു സമയത്ത് അഭി പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ AI വെച്ച് ഉണ്ടാക്കിയതാണ്, അല്ലാതെ ഞങ്ങൾ മോഷ്ടിക്കുന്ന ഫോട്ടോ അല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതെ, നിങ്ങൾ ഇതും ഇതിൻ്റെ അപ്പുറവും പറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾ സംസാരിക്കുന്നതും ഒക്കെ വ്യക്തമായിട്ട് വീഡിയോ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും മുമ്പിലും ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് നിൻ്റെ അമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെയാണ് പറയേണ്ടത്, ഇവളെ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്കും മനസ്സ് ചീത്തയായി പോയി, ദുഷ്ടസ്ത്രീയായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് അഭിക്കാണ് നല്ലോണം കൊടുക്കുന്നത്. അഭിയുടെ കാരണം നോക്കിയിട്ട് നല്ലോണം പൊട്ടിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് എല്ലാവരും.